അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, ഒരു ചോദ്യമുണ്ട്. നമ്മൾ മുഅ്മിനീങ്ങളായ ആളുകൾ ദുനിയാവിൽ നിന്ന് ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ പ്രതിഫലമായിട്ട് സ്വർഗത്തിൽ ഹൂറുല്ലീങ്ങളെ ഒക്കെ അള്ളാഹു നൽകുമല്ലോ. എന്നാൽ സ്ത്രീകൾക്ക് അങ്ങനെ ഹൂറുല്ലീങ്ങളെ നൽകും എന്ന് ഉണ്ടോ, അതോ എങ്ങനെയാണ് അതിൻ്റെ വിശദീകരണം?
ഹൂർ എന്നുള്ളത് ഹൗറാ എന്നതിൻ്റെ ബഹുവചനമാണ്. ഐന് എന്നുള്ളത് ഐന എന്നുള്ളതിൻ്റെ ബഹുവചനമാണ്. ചുരുക്കത്തിൽ വെളുത്ത സുന്ദരികളായ തരുണീ മഹിളകൾ എന്നാകുന്നു ഹൂറുൽ ഐൻ എന്നതിൻ്റെ അർത്ഥം. ഇത് പുരുഷന്മാർക്ക് നേൽ മാത്രം നൽകപ്പെടുന്ന മഹിളാ സ്വർഗീയ മഹിളാരത്നങ്ങളാകുന്നു ഹൂറുൽ ഐൻ എന്നുള്ളത്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിവാഹിതകളാണെങ്കിൽ അവരുടെ ഭർത്താക്കളും സ്വർഗത്തിലാണെങ്കിൽ അള്ളാഹു താല അവർക്ക് അവരുടെ ഭർത്താക്കന്മാരെ നൽകും. അല്ലെങ്കിൽ അവർക്ക് അള്ളാഹു താല ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോയ നല്ല പുരുഷന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകും. ചുരുക്കത്തിൽ വിശ്വാസിനികളായ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൽ നല്ല റിജാല് പുരുഷന്മാരിൽ നിന്നുള്ള ഇണകളെ അള്ളാഹു താല നൽകുക തന്നെ ചെയ്യും. അല്ലാതെ ഹൂറുൽ ഈൻ എന്നുള്ള പേരിലോ മറ്റോ അവർക്ക് വേണ്ടി മാത്രം സ്വർഗപുരുഷന്മാർ എന്നൊന്ന് അറിയപ്പെട്ടിട്ടില്ല.